ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? Welcome to Shama'sRecipeBox. സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടുന്നുണ്ടല്ലേ? അതെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റി മുളകച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല കാന്താരി മുളകുണ്ടെങ്കിൽ വെറും 5 മിനിറ്റ് കൊണ്ട് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഞാൻ കുറച്ച് കാന്താരി മുളക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലൊന്ന് ക്ലീൻ ആക്കി വെക്കാം. ഞാൻ ഈ വെള്ള ടൈപ്പ് കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് എരിവ് സാധാരണ ചീനമുളകിനേക്കാളും കുറച്ച് കുറവായിരിക്കും, പക്ഷെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ ചീനമുളക് ഉപയോഗിക്കാം. ഇനി അതും ഇല്ലെങ്കിൽ പച്ചമുളകൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്താലും മതി കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഇതുപോലത്തെ ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ച മുളക് ഇതിലോട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുളക് ഈ ഓയിൽ കിടന്നിട്ട് ഒന്ന് വാടി കിട്ടണേ. ഈ മുളകൊക്കെ ഒന്ന് വാടി ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. മുഴുവനായിട്ടും ഞാൻ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിലോട്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ഇട്ട് കൊടുക്കാം. ഈ അച്ചാർ നല്ലെണ്ണയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി നല്ലെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിലോട്ട് ഞാനൊരു അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി വളരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളിയും കൂടി ചേർക്കാം. ഇതൊരു വലിയ കുടം വെളുത്തുള്ളിയാണ്. ഇത് തോല് പൊളിച്ചെടുത്ത ശേഷം ഓരോ അല്ലിയും നെടുകെ പിളർന്നെടുത്തതാണ്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലോട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 ടീസ്പൂണിനടുത്ത് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഈ അച്ചാറിലോട്ട് ആവശ്യമായ ഉപ്പാണ്. അത് ഒരു അര ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ലോയിൽ വെക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്തെടുക്കാം. കൂടുതൽ സമയം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പൊടികൾ കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. പൊടികളൊക്കെ മിക്സ് ചെയ്തെടുത്ത ഉടനെ തന്നെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്തതാണ് ഇത്. ഇതും കൂടി ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ ഇങ്ങനെ തിളപ്പിച്ച് ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ നമ്മൾ നേരത്തെ എണ്ണയിൽ വാട്ടിയെടുത്ത മുളക് ഇതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ മുളകിൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാലയൊക്കെ എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുത്ത ശേഷം പാകത്തിന് ചാറാവുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കണേ. ഇതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ കടുക് ഉലുവയും കൂടി ചേർത്ത് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നുകിൽ ഇങ്ങനെ ചേർക്കാം, അതല്ലെങ്കിൽ നമ്മൾ എണ്ണയിൽ ഇഞ്ചിയൊക്കെ മൂപ്പിച്ചെടുത്തില്ലേ അതിന് മുമ്പായിട്ട് കടുക് ഉലുവയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്താലും മതി. ആ സമയത്ത് ഞാൻ മറന്നു പോയതുകൊണ്ടാണ് ഇങ്ങനെ പൊടിയായിട്ട് ചേർക്കുന്നത്.
ഇപ്പോൾ ഇത് പാകത്തിന് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കണം. 1 ടീസ്പൂൺ ശർക്കര. ശർക്കര ചേർക്കുമ്പോൾ ഇതിൽ പുളിയും ഉപ്പും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ആയി കിട്ടും. ഇതൊരു മസ്റ്റായിട്ട് ചേർക്കേണ്ട ഐറ്റമാണ്. ശർക്കര കൂടി ചേർക്കുമ്പോഴാണ് ഇതിന് ആ പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ശർക്കര ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നന്നായിട്ട് ചൂടാറിയ ശേഷം നമുക്കിതൊരു കുപ്പിയിലിട്ട് അടച്ചു വയ്ക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുളകച്ചാർ വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ എന്തെങ്കിലും എരിവുള്ളതൊക്കെ കഴിക്കാൻ നമുക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും അല്ലേ? ആ സമയത്തൊക്കെ ഇതൊരു ടീസ്പൂൺ മതിയാകും. നന്നായിട്ട് ചൂടാറിയ ശേഷം കുപ്പിയിൽ അടച്ചു വെച്ച് സൂക്ഷിക്കണം. ഇതിൽ വിനാഗിരി ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കേടായി പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.